Welcome back. Radiokeralam1476 AM. ഞാൻ ജോബിയാണ് നിങ്ങൾക്കൊപ്പം ഉള്ളത്. അങ്ങനെ ഒരു 3 മണിക്കൂർ സമയം വണ്ടി ഓടിച്ച് ലോകം മുഴുവൻ കറങ്ങിയിട്ട് ഞാൻ തിരിച്ചെത്തുമ്പോൾ എൻ്റെ കൂടെ ഒരാളിരിപ്പുണ്ട്.
ഹായ്.
വലിയ സ്നേഹമൊന്നും വേണ്ട, കാരണം എൻ്റെ സാധാരണ ദിവസങ്ങളിൽ വെള്ളിയാഴ്ച പ്രത്യേകിച്ച് ആപ്പിലെ ഗെയിമും അതുപോലെ മാക്സ് പസിൽസൊക്കെ ആകുമ്പോൾ എൻ്റെ കൂടെ ഇരിക്കാറുള്ള ആളാണെന്ന് ബുദ്ധി ഉപയോഗിച്ച് മുങ്ങി എന്നെ ഒരു ഒന്നൊന്നര ഓട്ടം കൂടിയിട്ട് ഓടിപ്പിച്ചു.
അതെ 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 അതെ.
ഇന്ന് ഞങ്ങൾ ലോകം മുഴുവൻ കറങ്ങി.
ഉം. ആഹാ, എങ്ങോട്ടൊക്കെ പോയി?
യെസ്, ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോയി.
ആ.
എങ്ങോട്ടേക്കാന്ന് വെച്ചാൽ എനിക്ക് ഓർത്തെടുക്കാനായിട്ട് പറ്റുന്നില്ല, കാരണം ആരൊക്കെയാണ് ആദ്യം ആദ്യം ബസ് അമർത്തുന്നത് അവരുടെ അടുത്തേക്കൊക്കെ പോയി രസകരമായിട്ട് വന്നു.
ആഹാ. ആഹാ. ഉം ഉം ഉം.
അപ്പോൾ ഇന്ന് എന്തിനാണ് ഹിഷാന വന്നിരിക്കുന്നത്, അതും ഈ നേരത്ത് വന്നിരിക്കുന്നത് എന്ന് ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു.
ഉം. യെസ്.
ഇന്ന് രംഗ് തരംഗ് ഹിഷാനയാണ്. അപ്പോൾ ദാ ബാറ്റൺ ഞാൻ അങ്ങ് കൊടുക്കുകയാണ് ഹിഷാനയ്ക്ക്.
അതെ
ഇനി ഒരു 3 മണിക്കൂർ സമയം എന്നെ ഓടിപ്പിച്ചതിന് പകരമായിട്ട് ഹിഷാനയും കിടന്ന് ഓടട്ടെ.
അതെ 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 അതെ. രംഗ് തരംഗ് ഹിഷാന കെ സാത്താണ് ഇന്ന്.
അതെ, എങ്ങനെ ഹിന്ദിയൊക്കെ അറിയോ?
പിന്നെ അയ്യോ, എനിക്കെല്ലാം, അയ്യോ, അത് പറഞ്ഞു തന്നാ ചേട്ടന് മനസ്സിലാവില്ല അത്.
എന്തറിയാം? കായിക കായിക ചായച്ച് ചായച്ച അത് മാത്രം അറിയാലേ.
അത് മലയാളല്ലേ?
അല്ലെങ്കിൽ പിന്നെ അവസാനം പൂം വയ്ക്കാൻ അറിയാം. മേം വരുമ്പോൾ തും വയ്ക്കണം, ആപ്പ് വരുമ്പോൾ പൂള് വെക്കണം, അങ്ങനെ.
അതെ അതെ അതെ. അപ്പൊ വരുമ്പോ ഓ അങ്ങനെ.
അപ്പോൾ ഹിന്ദി പാട്ടുകളൊക്കെ പഠിച്ച് ഇന്ന് പാട്ടിൻ്റെ ഒരു വിരുന്നൊക്കെ ഉണ്ടാവോ?
അതെ, യെസ്, ഉറപ്പായും.
ഉറപ്പായും.
അതെ.
എന്ന് എന്താണ് എനിക്ക് ഹിഷാന വരുമ്പോൾ ആദ്യം ഞാൻ എപ്പോഴും പറയാറുള്ളത് എനിക്ക് നല്ലൊരു പാട്ട് പാടിത്തരാം. ഇന്നൊരു നല്ലൊരു പാട്ടൊന്ന് പാടിത്തന്നെ കേൾക്കട്ടെ.
हमें तुमसे प्यार कितना ये हम नहीं जानते, मगर जी नहीं सकते तुम्हारे बिना। हमें तुमसे प्यार कितना ये हम नहीं जानते, मगर जी नहीं सकते तुम्हारे बिना।
അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല അല്ലെങ്കിലും, കാരണം അത്ര മനോഹരമായിട്ട് പാടുന്ന ആളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇന്ന് എന്താണ് സ്പെഷ്യൽ?
ഇന്ന് നമ്മളെ ശ്രോതാക്കൾ ആവശ്യപ്പെടുന്ന അവർക്ക് ഇഷ്ടമുള്ള കുറച്ച് ഹിന്ദി ഗാനങ്ങൾ നമ്മൾ പ്ലേ ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളെ സ്ഥിരം പരിപാടി അതാണല്ലോ.
ഓക്കെ, അപ്പോൾ ഇന്ന് അവർക്ക് വേണ്ടിയിട്ട് എത്ര ഹിന്ദി പാട്ടുകൾ പഠിച്ചിട്ടാണ് വന്നിരിക്കുന്നത്?
അതെ, അത് എൻ്റെ സ്റ്റോക്ക് എല്ലാം നമുക്കിന്നിവിടെ ഉപയോഗിക്കണം, അതാണ്.
എല്ലാം ഉപയോഗിക്കണം. അപ്പോൾ ഇന്ന് കേൾക്കുന്ന ആളുകൾക്കെല്ലാം നല്ലൊരു വിരുന്നായിരിക്കും.
യെസ്.
കാരണം ദീപക് ഓൾറെഡി ഗായകനാണ്. അപ്പോൾ ദീപക് നല്ല രീതിയിൽ നല്ല പാട്ടുകളൊക്കെ പാടി നിങ്ങളെ ഇന്ന് സന്തോഷിപ്പിക്കാറുണ്ട്.
അതെ.
അപ്പോൾ ദീപക് ഇല്ലാത്തൊരു കുറവ് ഇന്ന് എന്തായാലും തീർച്ചയായിട്ടും നികത്തപ്പെടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം ഇവർ രണ്ടുപേരും കൂടെ ചെയ്യുന്ന പാടാം നമുക്ക് പാടാം എന്ന് പറയുന്ന പ്രോഗ്രാം എല്ലാ ശനിയാഴ്ച എല്ലാവരും ആസ്വദിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ആ കളർഫുള്ളിന് ഒരൊട്ടും കുറവുണ്ടാവില്ല, ഗംഭീരമായിട്ട് തന്നെ പോകും.
യെസ്.
അപ്പോൾ ഹിഷാന, നമ്മുടെ അടുത്തൊരു ചടങ്ങെന്ന് പറയുന്നത് നമുക്ക് വരവേൽപ്പിൻ്റെ വിന്നർ എടുക്കുകയാണ്.
വരവേൽപ്പ്.
അപ്പോൾ ആരാണ് ഇന്നത്തെ വിന്നർ എന്ന് നമുക്ക് നോക്കാം.
നോക്കാം, കറക്കൂ.
ആരായിരിക്കാം? ഒരുപാട് ആളുകളൊക്കെ വരുന്നത് ഇങ്ങനെ കറങ്ങി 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 ലാസ്റ്റ് നമ്പർ 691.
യെസ്. ആരാണ് ആ വിന്നർ?
691.
691.
691-ൽ വരുന്നത് UAE നിന്നുള്ള നമ്പർ തന്നെയാണ് കേട്ടോ.
ഓക്കെ,
നസീർ മംഗലത്ത്. നസീർ മംഗലത്താണ് ഇന്നത്തെ വിന്നർ.
congratulations.
Naseer, congratulations.
Yes.
അപ്പം നസീർ നാട്ടിൽ പോകുമ്പോൾ നസീറിന് ഫാമിലിക്കൊപ്പം എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു കിടിലൻ ഡിന്നറാണ് അവിടെ കാത്തിരിക്കുന്നത്. അപ്പോൾ കുടുംബത്തെയും കൊണ്ട് നസീറിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു അടിപൊളി റെസ്റ്റോറൻറ്റിൽ നിങ്ങൾക്കായിട്ടൊരു ഡിന്നർ ഒരുങ്ങുന്നുണ്ടാവും. അപ്പോൾ അത് ആസ്വദിക്കുക, ഫോട്ടോ ഞങ്ങൾക്ക് അയച്ചു തരാം. അതോടൊപ്പം തന്നെ ഇന്നിതാ നമ്മളിപ്പോൾ ഒരു വിന്നർ എടുത്തില്ലേ, ഇനി ഈ ആഴ്ചകളിൽ നമുക്ക് കുറച്ച് വിന്നേഴ്സ് ഉണ്ടായിരുന്നു, അവരെയൊക്കെ നമുക്കൊന്ന് കാണണ്ടേ? ദാ വരുന്നു അവർ. യെസ്, ഈ കാണുന്ന ആളുകളാണ് ഈ ആഴ്ചകളിൽ ഓരോ ദിവസം തിങ്കളായാലും ചൊവ്വയായാലും ബുധനായാലും വ്യാഴമായാലും വെള്ളിയായാലും, വെള്ളി വരെ ഇന്നത്തെ കൂട്ടില്ല, ഇന്നലെ വരെയുള്ള ആളുകളൊക്കെയാണ് ഈ വന്നു പോയത്. നിങ്ങൾ കണ്ടല്ലോ അവരെത്ര സന്തോഷത്തിലാണെന്ന്. അപ്പോൾ ഇനിയും നിങ്ങൾ അവിടെ ചെന്ന് ഡിന്നർ കഴിച്ച് കഴിയുമ്പോഴും ഈ ഒരു ഫോട്ടോ, നിങ്ങൾ ഒരുമിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ഞങ്ങൾക്ക് അയച്ചു തരാനായിട്ട് മറക്കരുത്.
Yes, ശ്രമിക്കുക.
അത് മാത്രമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കാരണം നിങ്ങളുടെ സന്തോഷം ഞങ്ങൾക്കും കാണണം. നിങ്ങളുടെ സന്തോഷത്തിന് ഭാഗമാകാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആ സന്തോഷം മറ്റുള്ള എല്ലാവരും കാണണം, അതാണ് നമ്മുടെ ആഗ്രഹം.
യെസ്.
ഓക്കെ, അപ്പോൾ ഹിഷാന, കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ.
ഓ, നടക്കട്ടെ.
സ്റ്റുഡിയോയുടെ കീ ഞാനങ്ങ് തന്നിട്ടുണ്ട്.
ഓക്കെ, യെസ്,
ബാറ്റൺ എക്സ്ചേഞ്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി ഒരു 3 മണിക്കൂർ തകർക്കുക.
അതെ, തകർക്കാം.
ഇപ്പോൾ നമ്മൾ വാർത്തകളിലേക്ക് പോവാണ്. വാർത്തയ്ക്ക് ശേഷമായിരിക്കും ഹിഷാന രംഗ് തരംഗുമായിട്ട് നിങ്ങളോടൊപ്പം ഉണ്ടാവുക.
രംഗ് തരംഗ്.
നിങ്ങൾ കേൾക്കുന്നു radio Keralam 1476 AM. Stay tune.
Stay tuned.